അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയുടെ കണക്ക് കൂട്ടലുകൾ ഓരോന്നോരോന്നായി അതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈലയുടെ ഹസ്ബൻഡിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ഇനി അവർക്കുള്ള ചിലവിനുള്ള സാധനങ്ങൾ, ക്യാഷ് അതെല്ലാം മാഷാ അല്ലാ അതെല്ലാം ഇന്നലെ തന്നെ സെറ്റാക്കി കൊടുത്തു. ഏകദേശം മൂന്ന് മാസത്തോളമാണ് അവൻ്റെ ചികിത്സ. ഇനി അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാ വേണ്ട രീതിയിലൊക്കെ ചെയ്യണം. പടച്ച റബ്ബേ, ആരോഗ്യവും ആഫിയത്തും നീ വർദ്ധിപ്പിക്ക് റഹ്മാനെ, അറബിയുമ്മ ദുആ ചെയ്തു. അപ്പോഴാണ് അറബിയുമ്മ ഒരു കാര്യം ഓർത്തത്.
റബ്ബേ.
നാഫിമോൻ്റെ സ്നേഹിതൻ, അതെ ഒരു ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു കാര്യം വന്ന് പറഞ്ഞിരുന്നു. രണ്ട് അനിയത്തിമാരുണ്ട്, കല്യാണത്തിനെ കുറിച്ച് സാമ്പത്തിക ശേഷി ഇല്ലാത്തതിൻ്റെ പേരിൽ കല്യാണമൊന്നും ശരിയാകുന്നില്ല എന്നതിനെക്കുറിച്ച് അന്ന് അവരോട് ഞാൻ എന്നെ ഒന്ന് കാണാൻ പറഞ്ഞിരുന്നു. ഒന്ന് noorfathimയെ വിളിച്ചു പറയാം, അതായിരിക്കും നല്ലത്. അവൾ നാഫി ഉസ്താദിനോട് പറയട്ടെ, എന്നിട്ട് അവരോട് വരാൻ പറയട്ടെ. അല്ലാതെ വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പാലിക്കാതിരിക്കാൻ പാടില്ല. കഴിയുമെങ്കിൽ വാക്ക് കൊടുക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. പക്ഷേ അവർക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്. അന്നതാ noorfathimയോട് അറബിയുമ്മ കാര്യം പറയുന്നു. noorfathima നേരെ അത് നാഫിക്കയോട് പറയുന്നു. നാഫിക്ക, അത് മറ്റേ ഉസ്താദിൻ്റെ വൈഫ് പറഞ്ഞ കാര്യം അത് അറബിയുമ്മ അവരോട് വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. നൂർമോളെ, അത് ഞാൻ പറഞ്ഞോളാം കേട്ടോ. അങ്ങനെ അതാ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ സ്നേഹിതനെ വിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞ കാര്യം അതെ അറബിയുമ്മയെ കാണുവാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ തന്നെ അതാ ഉസ്താദിൻ്റെ ഭാര്യ നേരെ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അവരുടെ ഉമ്മയും അനിയത്തിമാരും എല്ലാവരും കൂടി അതാ അറബിയുമ്മയെ കാണുവാൻ വേണ്ടി അറബിയുമ്മ താമസിക്കുന്ന വസതിയിലെത്തുന്നു. അറബിയുമ്മയെ കണ്ട് അവരുടെ ഉമ്മ സലാം പറഞ്ഞു. മോള് പറഞ്ഞിരുന്നു നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ സൗദിയിൽ നിന്ന് വന്നതാണെന്നോ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞതായിരുന്നോ മക്കളുടെ കാര്യം എന്ന് പറയാൻ. അതായത് അവരെ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അപ്പം പിന്നെ എന്തൊക്കെ തന്നെയായാലും കല്യാണം കാണാൻ വന്നവരൊക്കെ ഓരോ കാരണമൊക്കെ പറഞ്ഞങ്ങനെ ഒഴിഞ്ഞു പോവും. പിന്നെ ഒന്നും കൊടുക്കാനില്ല. പിന്നെ അവൻ മദ്രസയിൽ നിന്ന് പഠിപ്പിച്ച് കിട്ടണേ അതുകൊണ്ടല്ലേ. അതുകൊണ്ട് ഒരു തരി പൊന്ന് വാങ്ങാൻ തികയോ? കുടുംബജീവിതം തന്നെ എങ്ങനെയൊക്കെയാണ് തള്ളി പോവാണ് പഠിച്ചവൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട്. ഉമ്മ, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ മകനെ പഠിപ്പിക്കുന്ന ഇൽമാണ്, ഖുർആനാണ്. അതായത് അത് കുറച്ച് സംഖ്യയാണെങ്കിലും അതിന് വല്ലാത്തൊരു ബർക്കത്തായിരിക്കും. അതുകൊണ്ട് കഷ്ടപ്പാടുണ്ടാവില്ല. പിന്നെ നമ്മളുടെ ഇഷ്ടം പോലെ എല്ലാം വാങ്ങിക്കൂട്ടാനും അങ്ങനെയൊന്നൊരു പക്ഷെ കഴിഞ്ഞില്ലെന്ന് വരില്ല. എങ്കിലും പട്ടിണിയില്ലാതെ നിങ്ങൾ ജീവിക്കുന്നില്ലേ? അൽഹംദുലില്ലാ.
മോളെ, അതൊക്കെ അങ്ങനെ തന്നെയാണ്. പട്ടിണിയില്ലാതെ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്, അതിലൊന്നൊരു കുഴപ്പമില്ല. പിന്നെ വീടിൻ്റെ കാര്യം, പിന്നെ മക്കളെ ഇറക്കണ കാര്യം, അത് മാത്രമേ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ. ഇൻഷാ അല്ലാ എല്ലാം ശരിയാകും. മക്കളെ വിളിക്കൂ. രണ്ട് പെൺമക്കള്, അവർ ഒന്നര വയസ്സ് വ്യത്യാസമാണുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ള മക്കള്. അവർ അറബിയുമ്മയോട് സലാം പറഞ്ഞു. എന്താ പേര്? എൻ്റെ പേര് ഹസനത്ത്. അവൾ മുഹ്സിന. മാഷാ അല്ലാ, നല്ല പേരാണല്ലോ. മക്കൾ എന്തിനാ പഠിക്കുന്നത്? ഞങ്ങൾ ഡിഗ്രിക്കാണ്. അവൾ തേർഡ് ഇയറാണ്, ഞാൻ ഫസ്റ്റ് ഇയർ. മാഷാ അല്ലാ, പഠിക്ക്. ഇൻഷാ അല്ലാ നല്ല വിവാഹാലോചനയൊക്കെ വരുമ്പോഴേ നമുക്ക് പെട്ടെന്ന് കല്യാണമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. എന്താ പഠിക്കാനല്ലേ താല്പര്യം? അവർ ശരിയെന്ന് തലയാട്ടി. പക്ഷേ ആ ഉമ്മയുടെ മനസ്സിൽ ബേജാറായിരുന്നു. മക്കള് പെൺകുട്ടികളൊരു പത്ത് പതിനെട്ട് വയസ്സായാലേ കെട്ടിച്ച് വിടാഞ്ഞാലേ അതൊരു ടെൻഷനാണ്. എൻ്റെ മോനാ നേരത്തും കാലത്തും ഞാൻ പെണ്ണെട്ടിച്ചു. ഇവൻ്റെ താഴെയുള്ളതാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ പിന്നെ അവരെ ബാപ്പയില്ല, ജീവിച്ചിരിക്കണില്ല. ഓൻ്റെ ചെലവിനാണ് ഞങ്ങളൊക്കെ കഴിയണത്. മരുമകളാണെങ്കിൽ ഗർഭിണിയാകായിട്ട് കുറച്ച് അവിടെയും ഇവിടെയൊക്കെ പോയി കുറച്ച് പൈസയൊക്കെ അങ്ങനെ ഉണ്ടാകണം അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇതായില്ല. എന്നാലും അൽഹംദുലില്ലാ, ഓൻ്റെ കൂടെ പണിയെടുക്കണ ഉസ്താദിൻ്റെ ഭാര്യ ഉണ്ടല്ലോ, noorfathima, ഓളെടുത്ത് വന്ന് ഓളെന്തൊക്കെ ദിക്റും സലാത്തും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് എന്തൊക്കെ ചൊല്ലി പറയാനൊക്കെ പറഞ്ഞു കൊടുത്ത് അപ്പം തന്നെ അൽഹംദുലില്ലാ പിറ്റത്തെ മാസമായപ്പോത്തിന് ഡേറ്റ് തെറ്റി. അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് അല്ലാതെ എന്ത് പറയാനാ. ശരിയാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം. പിന്നെ noorfathima അത് ചില്ലറക്കാരിയല്ല കേട്ടോ. ഉമ്മ അവളെ പടച്ചോൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയാണ്. അതായത് അവൾ അവളുടെ ജീവിതത്തിൽ തെറ്റുകളൊന്നും ചെയ്യാത്ത കുട്ടിയായതുകൊണ്ട് അതുകൊണ്ടാണ് അവളുടെ നാവിനത്ര ശക്തിയുള്ളത്. അപ്പോൾ അവർ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഉത്തരം ലഭിക്കുമല്ലോ. അതാണ് സംഭവിക്കുന്നത്. ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന നമ്മളൊക്കെ, സോറി നിങ്ങളല്ല, ബാക്കിയുള്ള നമ്മളും എന്നെപ്പോലുള്ളവരും ഒക്കെ തെറ്റുകളിങ്ങനെ ചെയ്യുമ്പോൾ അത് അള്ളാഹുവിന് അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അവർ ചോദിക്കുമ്പോഴൊന്നും പെട്ടെന്ന് അങ്ങോട്ട് തരൂല. ഉമ്മ നിങ്ങൾ പ്രാർത്ഥിക്കുക മക്കൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. നല്ല സോലിഹായ ഹയറായ ഭർത്താക്കന്മാരെ കിട്ടട്ടെ, അതുകൊണ്ടേ കാര്യമുള്ളൂ. ഒരുപാട് സ്വത്ത് മുതലൊന്നും മോഹിച്ചിട്ട് കാര്യമില്ല. നല്ല ഹയറായ ഭർത്താക്കന്മാരെ നമ്മൾ പെൺകുട്ടിയായി കിട്ടിയാലേ വല്ലാത്തൊരു റാഹത്തായിരിക്കും അവരുടെ ജീവിതം. അതിനിപ്പോൾ ഉമ്മയുടെ മോനെക്കൊണ്ട് പറഞ്ഞ രീതിയിൽ ഒരു ഉസ്താദായാലും വേണ്ടിയില്ല, അങ്ങനെയായാലും റാഹത്താണ് അത്, അതിൽ ഐശ്വര്യം ഉണ്ടാവും. പിന്നെയെന്ന് വെച്ചാൽ അവർക്ക് ഭാര്യമാരോട് പ്രത്യേക ഒരു സ്നേഹമൊക്കെ തോന്നും ഉണ്ടാകും. കാരണം അവർക്ക് അതിനെക്കുറിച്ച് അറിയാം, ഭാര്യയെ ഏത് രീതിയിൽ പരിചരിക്കണം, അവരോട് കടപ്പാട് എന്തൊക്കെയാണ് അതൊക്കെ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ യാതൊരു വിഷമവും ഉണ്ടാവില്ലമ്മ. പറ്റുകയാണെങ്കിൽ മുസ്ലിയാക്കന്മാർക്ക് തന്നെ നിങ്ങൾ കെട്ടിച്ചു കൊടുത്തോളൂ, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് ആ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, എൻ്റെ കുട്ടികളപ്പ ഒരു മൂല്യരായിരുന്നു. അദ്ദേഹം എന്നെ ഒരിക്കൽ പോലും വേദനിപ്പിച്ചിട്ടില്ല. അദ്ദേഹം പഠനം കഴിഞ്ഞ് പഠിപ്പിച്ച് കഴിഞ്ഞൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഉള്ളത് കൊണ്ടുവരും. അതുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ട് ഞാനും എൻ്റെ മക്കളും കഴിഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, റാഹത്തായി പട്ടിണിയില്ലാത്തൊരു ജീവിതമായിരുന്നു ഞങ്ങൾക്ക് നൽകിയിരുന്നത്. എൻ്റെ ഭർത്താവെന്ന് ഖബറിലാണ്. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇൻഷാ അല്ലാ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഒരു കണ്ണീര് കാണുന്നുണ്ടാവുമല്ലോ, അത് മതി അദ്ദേഹത്തിന് ഖബറിലേക്ക് ഗുണം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഉമ്മ മക്കളുടെ കാര്യത്തിൽ ഹയറായ സോലിഹായ ഭർത്താക്കന്മാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ ഒരുപാട് വലിയ ജോലിയും സാമ്പത്തികവും തറവാടും നോക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ സിമ്പിളായിട്ട്, അതായത് ദീനുള്ള അവർ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതായത് ബാക്കി ദീന് മാത്രം നോക്കാതെ ബാക്കി എല്ലാം നോക്കിയിട്ട് കല്യാണം കഴിച്ചാൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. നാല് കാര്യങ്ങൾ നോക്കാന്നാണല്ലോ, പക്ഷേ ഏറ്റവും മുൻപന്തിയിൽ കൊടുക്കേണ്ടത് ദീനാണ്. അപ്പോൾ ദീനുള്ള ചെക്കന്മാരെ തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അള്ളാ ജീവിതം നല്ല റാഹത്താകും. പിന്നെ അള്ളാഹുവിൻ്റെ വിധി പോലെയാണ് എല്ലാം. എങ്കിലും അവർക്ക് അറിവുള്ള മക്കളായതുകൊണ്ടേ അവർ നല്ല രീതിയിൽ അവരെ നോക്കും, വേദനിപ്പിക്കാതെ. അറബി ഉമ്മയോട് അതാ ആ ഉമ്മ പറയുന്നു, മോളെ ദുആ ചെയ്യണം കേട്ടോ മക്കൾക്ക് വേണ്ടിയിട്ട്, ഇൻഷാ അള്ളാ ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല രീതിയിൽ റാഹത്തായിട്ട് അവരുടെ വിവാഹമൊക്കെ നടക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് അതിന്മേൽ എന്ത് ചിലവ് വരികയാണെങ്കിലും അത് ഞാൻ ഏറ്റെടുത്തോളാം. നിങ്ങൾ കല്യാണമൊക്കെ നോക്കിക്കോളി. എന്നിട്ട് ഇൻഷാ അള്ളാ എന്നെ ഒന്ന് അറിയിക്കേ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം കേട്ടോ. അറബി ഉമ്മയുടെ സാന്ത്വനമേറിയ ആ ഒരു വാക്കുകൾ കേട്ട് ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ മക്കളുടെയും. മുഹ്സിന, ഹസ്നത്ത്, മാഷാ അല്ലാ നല്ല പേരാണ് കേട്ടോ. ഇൻഷാ അല്ലാ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ എന്നെയും വിളിക്കാൻ മറക്കരുത് കേട്ടോ, അറബിയുമ്മ തമാശയിൽ പറഞ്ഞു. രണ്ടുപേരുടെയും വിവാഹം ഒരുമിച്ച് നടത്തണം എന്ന് തന്നെയായിരുന്നു ഉമ്മാക്ക് ആഗ്രഹം. പഠിച്ചോനെ, എൻ്റെ കുട്ടികളൊന്ന് കെട്ടിച്ച് വിട്ടിട്ട് എൻ്റെ കണ്ണടച്ചാൽ മതി, അതായിരുന്നു ആ ഉമ്മ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ സഹായമായി സാന്ത്വനമായി ഒരു അറബിയുമ്മ ഇവിടെയുള്ളതും അവരുടെ അടുക്കൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ആ ഉമ്മക്ക് വല്ലാത്തൊരു ആശ്വാസമാണ് ഉണ്ടായത്. അപ്പോഴേക്കും തലാലിനെ കൊണ്ട് അറബിയുമ്മ എന്തോ ഒന്ന് ഫുഡ് റെഡിയാക്കുവാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോഴേക്കും അവനത് ഓർഡർ ചെയ്തിരുന്നു. അറബിയുമ്മ വിചാരിക്കും ഒരു സെർവൻറ്റിനെ വെക്കണമെന്ന് പലവട്ടം വിചാരിച്ചതാണ്, പക്ഷേ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ വെക്കാത്തത്. ഇനി ഇൻഷാ അല്ലാ ഈ മാസം ലാസ്റ്റ് ദാ ഞങ്ങൾ സൗദി അറേബ്യയിലേക്ക് തിരിച്ചു പോകും. ഈ വീടൊക്കെ താൽക്കാലികമായി ഞാൻ എടുത്തതാണ്.
പക്ഷേ നാഫി ഉസ്താദിൻ്റെ വീട്ടിലോ എല്ലാവരുടെ വീട്ടിലും അവർ ഞങ്ങളെ ക്ഷണിക്കായിട്ടോ സ്വീകരിക്കാനായിട്ടോ അല്ല, എല്ലായിടത്തും ഒന്ന് പോയി വന്നു. പിന്നെ പിന്നെ ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. കാരണം എന്നെ കാണാൻ ഒരുപാട് ആളുകളൊക്കെ വരുമ്പോഴേ ഞാൻ ഇങ്ങനെയൊരു വീട് അതൊന്ന് സെറ്റാക്കി എടുത്തതാണ്. അവർക്കെല്ലാം ഭക്ഷണം അറബി ഉമ്മ തന്നെ അതാ വിളമ്പി കൊടുത്തു. കഴിക്കും മക്കളെ, എല്ലാവരും നല്ലോണം കഴിക്ക്, എന്നിട്ട് ഉഷാറാവണ്ടേ, തടിയൊക്കെ ഒന്നും കൂടി മെച്ചപ്പെടണ്ടേ. മുഹ്സിന ഹസനത്ത്, നിങ്ങൾക്ക് സ്വാലിഹായ ഭർത്താക്കന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ. ഒരു പക്ഷേ നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളൊക്കെ വരുമ്പോഴേ നിങ്ങൾ ഒരിക്കലും അവരെ വിദ്യാഭ്യാസമില്ല എന്നതിൻ്റെ പേരിൽ തട്ടി മാറ്റരുത് കേട്ടോ. എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ അതിന് പകരമായി അവർക്ക് മറ്റെന്തെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഇൻഷാ അള്ളാ മക്കൾ എല്ലാവരും നല്ല രീതിയിൽ റാഹത്തായിട്ട് പഠിക്കുക. കല്യാണമൊക്കെ ശരിയാകുമ്പോഴേ ഇൻഷാ അള്ളാ ഞാൻ വരാട്ടോ. അറബിയമ്മ സന്തോഷത്തോടു കൂടി അതാ അവരെ യാത്ര അയക്കുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള രണ്ട് മക്കളാണ്. സുബ്ഹാനഹു വതആല ഹൈറായ ഭർത്താക്കന്മാരെ കൊടുക്കട്ടെ. അന്നൊരിക്കൽ തലാലിന് വേണ്ടി പെണ്ണന്വേഷിക്കുന്ന ആ ഒരു സമയത്ത് ഒറ്റാളെയും കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോഴിതാ നല്ല നല്ല സുന്ദരികളായ കുട്ടികൾ. അന്നൊന്നും ആരെയും കണ്ടില്ല. ഇപ്പതാ തലാലിൻ്റെ മനസ്സിൽ രണ്ടാൾ സെറ്റായി കിടക്കല്ലേ, പിന്നെങ്ങനെ? അവർ പോയപ്പോൾ അറബിയുമ്മ അതാ തലാലിനോട് പറയുന്നു, മോനെ തലാൽ. ഉം, എന്താ ഉമ്മി? അതെ കണ്ടില്ലേ, ഇപ്പോഴിത് നല്ല ഭംഗിയുള്ള മക്കളെയൊക്കെ ഇങ്ങനെ കാണുന്നു, ആദ്യം കാണാൻ കിട്ടൂലായിരുന്നു. മോനെ, എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിൽ നിന്നൊരു പെണ്ണിനെ എടുത്ത് സംരക്ഷിക്കുക എന്നുള്ളത്. അത് കേട്ട് തലാൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നാര ഉമ്മ, ഇതാ രണ്ടെണ്ണം ഇവിടെ പെടലിയിലുണ്ട് കേട്ടോ, അതിൽ എങ്ങനെ മാനേജ് ചെയ്യും എനിക്കറിയുന്നില്ല. എന്താ മോനെ, നിനക്ക് ഇഷ്ടപ്പെട്ടിന് ഒന്നിനെ വിവാഹം കഴിക്കാം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ രണ്ടാൾ കൂടി ആകുമ്പോഴൊക്കെ അത് പ്രശ്നമായിരിക്കും. ഉമ്മ, ഞാൻ എന്താ ചെയ്യാ? മോനെ, നീ നിനക്ക് ഇഷ്ടപ്പെട്ടതും ഏറ്റവും ശാശ്വതമായതും നീ തിരഞ്ഞെടുക്കുക എന്ന് കരുതിയിട്ട് എന്നും ഉണ്ടാവും എന്നല്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഫാമിലിക്ക് അനുസരിച്ച് അതുമല്ല കുടുംബങ്ങളെ ഒന്നും വെറുപ്പിക്കാത്ത രീതിയിലുള്ള ഒരു ബന്ധം തിരഞ്ഞെടുക്കുമായിരിക്കും നല്ലത്. ഉമ്മ പറഞ്ഞതിൻ്റെ പൊരുൾ ഏകദേശം അത് ആ തലാലിനെ മനസ്സിലാകുന്നു. ഉമ്മ വിചാരിക്കുന്നത് ഒരു പക്ഷേ ആ മിസ്രി പെണ്ണിനെ ആയിരിക്കുമോ, അതോ ഇനി മുർഷിദയെ ആയിരിക്കുമോ, എന്താണെന്നറിയില്ല. ഉമ്മ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. തലാൽ മോനെ, നിനക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം കേട്ടോ. ജീവിതം നിൻ്റെതാണ്, നീയാണ് അനുഭവിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നിനക്ക് നിൻ്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്നത്, അതാരിൽ നിന്നാണ് ലഭിക്കുക, അങ്ങനെയുള്ളവരെ കണ്ടെത്തി കല്യാണം കഴിക്കുക.
ഉമ്മയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ തലാലിനെ പിന്നീടൊന്നും പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ റബ്ബേ, ഞാനിതെങ്ങനെയൊക്കെ കണ്ടെത്തും? ആർക്കാണ് മോനെ കൂടുതൽ നിന്നോട് സ്നേഹം എന്നുള്ളത് നോക്കിയിട്ട് നിനക്ക് അവരെ കല്യാണം കഴിക്കാം. എന്നാൽ ഈ സമയം ലൈല ജോലി ചെയ്തിരുന്ന ആ ഒരു വീട്ടിൽ, അതെ അറബിയമ്മയുടെ ജോലിക്കാരനായി നിന്നിരുന്ന ബഷീർക്കയുടെ വീട്ടിൽ അവരുടെ മകൻക്ക് വേണ്ടി കല്യാണാലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നു, എന്താ കഥ? എനിക്കാണെങ്കിൽ ഒരു പെണ്ണിനെ കിട്ടണില്ല, എത്രമാത്രം പ്രയാസം. ഇത്രയും വലിയ വീടും സ്വത്തും മുതലും ഉണ്ടായിട്ടെന്താ, ആരെയും കിട്ടണില്ലല്ലോ. റഷീദ, നീ ഒന്നടങ്ങ്, അത് അതിൻ്റെ സമയമാകുമ്പോൾ കിട്ടും. പിന്നെ നീ വിചാരിച്ചതുപോലെ തന്നെ ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന സാധനമല്ലല്ലോ, ഒരു പെണ്ണല്ലേ, അതിപ്പോൾ അത്യാവശ്യം നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ വേണ്ടേ ചെയ്യാനായിട്ട്, അല്ലാതെ പൈസ കൊടുത്ത് വാങ്ങുന്ന മുതലല്ലല്ലോ. ആ, നിങ്ങളതങ്ങനെ പറഞ്ഞു നടന്നോളി, എനിക്കിവിടെ പണിയെടുക്കാനൊന്നും കഴിയൂല കേട്ടോ, ഒറ്റക്കൊന്നും ചെയ്യാൻ കഴിയൂല. ലൈല ഉണ്ടാവുമ്പോൾ കാര്യം എന്തായാലും ഓളെല്ലാ പണി നല്ല മട്ടത്തിൽ ചെയ്തിരുന്നു. ഇക്ക, നിങ്ങളൊന്നും കൂടി അവളൊന്ന് വിളിച്ചു നോക്കുമോ? എനിക്ക് പ്രയാസമാണത് ഒന്നായിട്ട്. ആഹാ റഷീദ, ഇപ്പം എന്തായി? ആ പെണ്ണെന്നിവിടെ എല്ലാം മുറിയെ പണിയെടുക്കുമായിരുന്നു. മുറ്റമടിച്ചു വാരിയിട്ടും അകം അടിച്ചു വാരിയിട്ടും അലക്കിയിട്ടും കുക്കിംഗ് ചെയ്തിട്ടും തുടച്ചിട്ടും അങ്ങനെ എല്ലാ പണിയും ആ പെണ്ണ് ചെയ്ത്, പോരാത്തതിന് ഈവനിങ്ങിലേക്കുള്ള ഫുഡ് വരെ നീ സെറ്റാക്കിയിട്ടല്ലേ അവളെ പറഞ്ഞു വിടുള്ളൂ. ക്യാഷാണെങ്കിൽ ഞാൻ തരുന്നതൊന്നും നീ അവൾക്ക് കൊടുക്കില്ല, വളരെയധികം തുച്ഛമായ പൈസ. ഇപ്പോൾ നിനക്ക് ഖേദം വരുന്നുണ്ടോ? ഖേദമൊന്നുമില്ല, എനിക്കിപ്പോയി ഈ പണിയെല്ലാം കൂടി കഴിഞ്ഞിട്ടേ നടുവൊടിയണ പോലെ തോന്നുകയാണ്. എന്നെക്കൊണ്ട് കഴിയൂല. ഒന്നെങ്കിലും വേഗം മോനെ കൊണ്ട് പെണ്ണിട്ടിക്കുക, അല്ലെങ്കിൽ ഒരു വേലക്കാരത്തിനെ കൊണ്ടുവരാ. എന്താ രണ്ടിലൊന്ന് നിങ്ങൾക്ക് കഴിയൂലേ? റഷീദ, നീ എന്താ പറയുന്നത്? മോനെ കൊണ്ട് നിനക്ക് വയ്യാത്തതിന്, നിനക്ക് ഇവിടുത്തെ പണിയെടുക്കാൻ കഴിയാത്തതിന് മോനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കുക എന്നുള്ള കാര്യത്തിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. അവളപ്പോ പണിക്കാരത്തിയാക്കിയിട്ടാണോ അങ്ങോട്ട് കൊണ്ടുവരുന്നത്, അതോ നിന്റെ മകൻ്റെ ഭാര്യയായിട്ടോ? ഏ, നിങ്ങൾ പറയണ കേട്ടാ പിന്നെ പണിയെടുക്കാത്ത മരുക്കളോ? അതെ, ഏതൊരു വീട്ടിക്കും ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നാലേ ആദ്യം ചോദിക്കുന്നത് അയൽവാസികളൊക്കെ ആയാലും പണിയെടുക്കുന്നുണ്ടോ, എന്തൊക്കെ പണി അറിയാ എന്നൊക്കെ തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഏതൊരു വീട്ടിലേക്ക് മരുമക്കൾ ചെന്നാലും അങ്ങനെ തന്നെയാണ്. അത് ഇതുവരെയുള്ള കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ന്യൂ ജൻ എങ്ങനെ അറിയില്ല. കാരണം ആ വീട്ടിലത്തെ എല്ലാ പണികളും നല്ല രീതിയിലും വൃത്തിയായും വെടുപ്പായും ചെയ്യേണ്ടത് ആ മരുമകളുടെ കടമയാണ്. അഥവാ അവൾ പണിയെടുത്തില്ലെങ്കിലേ കുറ്റം പറയും, ഉറപ്പാണ്. അവൾ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ അവളെ കൊണ്ട് പറ്റുക? അവളാണ് കൊണ്ടായിക്കോട്ടെ അങ്ങനത്തെ രീതിയിൽ, അത് ഉറപ്പാണ്. റഷീദ, നീ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. നമ്മളെ മരുമകളെ കൊണ്ടുവരുന്ന നമ്മളെ മകളെ പോലെയാണ്. നമ്മളെ മകളെ പോലെ നമ്മൾ കരുതണം, എങ്കിലാണ് അവർക്ക് ഇങ്ങോട്ടും സ്നേഹം ഉണ്ടാവുള്ളൂ. അല്ലാതെ പണിയെടുപ്പിക്കണം എന്നുള്ള ചിന്തയിൽ മാത്രം കൊണ്ടുവന്നാലേ അതൊന്നും ശരിയാവില്ല. അതെ ഇക്ക, പെണ്ണുങ്ങളെ കാര്യമാണ്, അതിൽ നിങ്ങൾ വല്ലാതെ ഇടപെടണ്ട കേട്ടാ. അത് ഞാൻ എന്താ വെച്ചാൽ ചെയ്തോണ്ട് ചോദിച്ചു നോക്കട്ടെ ആരോടെങ്കിലൊക്കെ. ഒരു പെണ്ണ് കിട്ടുകയാണെങ്കിൽ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് പോരെ.
അതൊന്നും എനിക്ക് കുഴപ്പമില്ല. പാവപ്പെട്ടതായാലും വേണ്ടില്ല, പണക്കാരായാലും വേണ്ടില്ല, എന്തൊക്കെ തന്നെയായാലും നമ്മൾക്കനുസരിച്ച് നിൽക്കണ ഒരു പെണ്ണായിരിക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. അതെ, നമ്മുടെ ഇഷ്ടത്തിന് സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ടാക്കി വരാനേ മെഷീനൊന്നല്ല, ഇതൊരു മനുഷ്യ സ്ത്രീയാണ്.
ഇത് മെഷീനൊന്നല്ല.
ഒരു പെണ്ണിൻ്റെ കാര്യം, നമ്മളെ മോളെ പോലത്തെ ഒരു കുട്ടീൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അല്ലാതെ നീ വിചാരിക്കുന്ന എല്ലാ ഗുണങ്ങളും അതിനടങ്ങണമെന്ന് വെച്ചാൽ അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ വേഗം ഒന്ന് നോക്കിക്കാണേ. അല്ലെങ്കിലേ വേറെ വേലക്കാരത്തിനെ വേഗം കൊണ്ടുവരി. അല്ലെങ്കിൽ ലൈലക്ക് വേണേൽ നൂറ് രൂപ ഏറെ കൊടുക്കുക, അവളെ തന്നെ തിരിച്ചു കൊണ്ടുവരി. ഇനിയിപ്പോൾ വരുമൊന്നുമില്ല, കോടീശ്വരിയായൊരു അറബിച്ചിയല്ലേ അവളെ ബോസായിട്ടിപ്പോൾ ഉള്ളത്. അപ്പോൾ പിന്നെ ഇനി നമ്മളീ പൈസേൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. ക്യാഷിനൊക്കെ ആവശ്യമുണ്ടാവും, പക്ഷെ നീ അത് കൊടുക്കുന്നില്ലല്ലോ. അവൾ പണിയെടുത്ത കുറച്ച് ക്യാഷ് കൊടുക്കാണ്ട് നാളെ എന്നോട് പറഞ്ഞില്ലേ, അതൊന്നും കൊടുത്തില്ലല്ലോ. അതൊക്കെ ഇനി എന്തിനു കൊടുക്കണേ? അവളൊക്കെ ഇഷ്ടം പോലെ അവൾ കിട്ടിത്തുടങ്ങിയില്ലേ, അവളൊക്കെ കോടീശ്വരി ആവില്ലപ്പോ. നമുക്കല്ല അതിനുള്ള ഭാഗ്യമൊന്നും ഇല്ലാത്തത്. ലൈല ദേഷ്യത്തോടെ തൻ്റെ ഭർത്താവിനോട് പറയുന്നു. അതെ, വേഗം ഒരു പെണ്ണ് സെറ്റാക്കിക്കോളിട്ടോ. ഇത് കഴിയൂല, പ്രയാസാണ് ആളില്ലാതെ. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴതാ അറബിയുമ്മ അയാളുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അൽഹംദുലില്ലാ. അന്ന് നിങ്ങൾ വന്ന് ആ ഒരു നോട്ടം നോക്കി പോയതാണ്, പിന്നീട് ഇവിടേക്ക് വന്നിട്ടില്ല. നിങ്ങളൊന്ന് വരണം. ഞാൻ പറയാ, ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഹേയ്, എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വരാലോ. ആ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും കല്യാണമൊക്കെ ഉണ്ടാവും വീട്ടിൽ. കല്യാണമൊക്കെ ഉണ്ടാവുമ്പോൾ എന്തായാലും നിങ്ങളൊക്കെ പങ്കെടുക്കണം കേട്ടോ. കല്യാണോ? അപ്പോൾ മോൻ കല്യാണം കഴിക്കാനൊക്കെ ആയോ? ആ, കല്യാണം കഴിക്കാനൊക്കെ ആയിക്കണേ.
പത്തിരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വയസ്സായില്ലേ, ഇനിയിപ്പോൾ എവിടുക്കാ നീട്ടിടണ്? അതുമല്ല ഭാര്യക്കും തന്നെ വേഗം കല്യാണം കഴിപ്പിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. അപ്പോൾ പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും കല്യാണമൊക്കെ ശരിയായില്ലേ, ഞാൻ നിങ്ങളോടൊക്കെ പറയണ്ട്, വരാതിരിക്കരുത് കേട്ടോ. അറബിയുമ്മ ചോദിച്ചു, മോൻ എന്താ ചെയ്യുന്നത്? മോന് വർക്ക് ചെയ്യണമുണ്ട്, പഠിക്കണുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് കല്യാണമൊക്കെ ഒന്ന് ആക്കാന്ന് വിചാരിച്ചിട്ടേ. പെട്ടെന്നാണ് അറബിയുമ്മയുടെ അടുക്കിലേക്ക് വന്ന ആ രണ്ട് പെൺകുട്ടികൾ, അതാ മുഹ്സിനയും ഹസനത്തും. അതിനെക്കുറിച്ച് അറബിയുമ്മക്ക് ഓർമ്മ വന്നത്. രണ്ട് മക്കള് പാവം, അവർക്ക് വിവാഹപ്രായമായിട്ടുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. ഇവന് ആള് കുഴപ്പമൊന്നുമില്ല, ഇനി വീട്ടുകാരെങ്ങനെയാണാവോ, പിന്നെ മകൻ്റെ സ്വഭാവം അതൊക്കെ. പിന്നെ എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കണോ? അതിനിപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇനി വല്ല പ്രശ്നമൊക്കെ ആയിക്കഴിഞ്ഞാൽ അതും. അറബിയുമ്മക്ക് എന്ത് പറയണം എന്നറിയുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം ചോദിക്കുന്നത് അറബിയുമ്മയോട്, അറബിയുമ്മ, നിങ്ങൾ അവിടെ നിൽക്കുന്ന ആ ഭാഗത്തെങ്ങാനും നല്ല പെൺകുട്ടികളെങ്ങാനും വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ മോൻക്ക് വേണ്ടിയിട്ടൊന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അയാളത് പറഞ്ഞപ്പോൾ പറഞ്ഞു, എടാ ഞാൻ ഒന്ന് രണ്ട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെ തന്നെയായാലും പാവങ്ങളാണ്. പാവങ്ങളെന്ന് വെച്ചാൽ അവർക്ക് അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല എന്ന് കരുതിയിട്ട് ഭയപ്പെടുന്നു വേണ്ട. അവർക്കുള്ളതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും അവരെ ബുദ്ധിമുട്ടിക്കരുത്, അതെനിക്ക് പറയാനുള്ളൂ. രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരാൾ ഡിഗ്രി തേർഡ് ഇയർ ആണ്, ഒരാൾ ഫസ്റ്റ് ഇയർ ആണ്. അത് കേട്ടപ്പോൾ അതാ അദ്ദേഹത്തിന് സന്തോഷമാവുകയാണ്. അറബിയുമ്മ, അങ്ങനെയാണെങ്കിൽ നിങ്ങളാ അവരുടെ അഡ്രസ്സോ ഫോൺ നമ്പറൊക്കെ ഒന്ന് തന്നിരുന്നെങ്കിൽ ഒന്ന് അന്വേഷിക്കായിരുന്നു, ഒന്ന് കാണാൻ പോവായിരുന്നു. ഇയാളുടെ ഭാര്യയുടെ സ്വഭാവത്തെക്കുറിച്ചൊന്നും അറബിയുമ്മക്ക് വലിയ ഐഡിയ ഇല്ല. കാരണം ലൈല അവരെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ സ്വഭാവത്തിനനുസരിച്ച പെണ്ണായിരിക്കും എന്ന് തന്നെയാണ് അറബിയുമ്മ കരുതിയത്. ഞാൻ പറയാട്ടോ, എന്നിട്ട് വിളിക്കാം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആദ്യമൊന്ന് നാഫി ഉസ്താദിനോട് ഒന്ന് പറഞ്ഞു നോക്കണം. എന്നിട്ട് അതിനെക്കുറിച്ച് അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രം ചെയ്യാം. കാരണം ഒരാൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാലും നല്ല കാര്യം തന്നെയാണല്ലോ. ഇൻഷാ അല്ലാ. അറബിയുമ്മ ആ ഒരു വിവരത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടി അതാ ഉസ്താദിനെ വിളിക്കുന്നു. നാഫിർ മോനെ, അത് എൻ്റെ ഒരു സ്റ്റാഫ്, അതായത് ഇപ്പോൾ ക്യാൻസൽ ചെയ്തത് അവിടെ നാട്ടിൽ തന്നെയാണ്. Noor Fathima യുടെ വീട്ടിനടുത്തുള്ള ലൈല ജോലിക്ക് പോയിരുന്ന സ്ഥലമായിരുന്നു. ആ വീട്ടിലെ ഒരു പയ്യനെ ഒരു പെണ്ണ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രണ്ട് പെൺകുട്ടികൾ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നല്ലോ. അതെ, ഉസ്താദിൻ്റെ ആ പെങ്ങന്മാർ, അതെ ഓക്കെ. അപ്പോൾ ആ മക്കളെ വിവാഹം കഴിച്ച് കൊടുക്കുവാവും. ആ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്ന കുട്ടികളായാലും മതി. ജസ്റ്റ് അന്വേഷിച്ചിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ആള് കുഴപ്പമൊന്നുമില്ല അവന്. ഇനി മകൻ്റെ സ്വഭാവവും വീട്ടുകാരുടെ ഒക്കെ എങ്ങനെ എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം അവൻ എൻ്റെ കൂടെ തന്നെ ഒരു എൻ്റെ ഓഫീസിൽ എട്ടൊൻപത് വർഷം ജോലി ചെയ്തതാണ്. കുഴപ്പമൊന്നുമില്ലാത്ത നല്ല നീറ്റ് സ്വഭാവമൊക്കെ തന്നെയാണ്. അവനെക്കുറിച്ച് എനിക്കറിയാം. ഇനി ബാക്കിയൊന്നും അറിയില്ല. ഇനി ഇൻഷാ അള്ളാ ഒന്ന് പറഞ്ഞു നോക്കൂ ഉസ്താദിനോട്. ഉസ്താദിനോട് പറഞ്ഞു നോക്കിയിട്ട് കാര്യങ്ങൾ ഒന്ന് അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വരാൻ വേണ്ടി പറയാം. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ അവർ തമ്മിൽ. അങ്ങനെ അതാ അറബിയുമ്മയുടെ കെയർ ഓഫിൽ നല്ലൊരു കാണൽ കർമ്മം നടക്കുവാൻ വേണ്ടി പോകുന്നു. അതിനു മുമ്പായിട്ട് കാര്യങ്ങളെല്ലാം അവിടെയും ഇവിടെയും അവതരിപ്പിക്കണം. അറബിയുമ്മയുടെ മനസ്സിൽ സന്തോഷമായി. പഠിച്ചോനെ, പോകുന്നതിന് മുമ്പ് ആ രണ്ട് പെൺകുട്ടികളുടെ വിവാഹം ഒന്ന് കഴിച്ചു കിട്ടിയിരുന്നെങ്കിൽ അതിനെനിക്ക് വല്ലാത്തൊരു സന്തോഷം കണ്ടെത്താമായിരുന്നു. എന്നാൽ അവർക്കുള്ള ഗോൾഡും കാര്യങ്ങളൊക്കെ അതും എടുത്തു കൊടുക്കാം. അതിൽ റാഹത്തോടു കൂടി പങ്കെടുക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാ. അറബിയുമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണ്. ഒരു കല്യാണം നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അറബിയുമ്മക്ക് വല്ലാത്ത മനസ്സിന് ഒരു റാഹത്തുള്ള വിഷയവുമാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.